13 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. തിരുവനന്തപുരം പുളിക്കോട് സ്വദേശിയായ അനൂപിനെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊടുപുഴ ജില്ലാ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 13 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് തിരുവനന്തപുരം പുളിക്കോട് സ്വദേശിയെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: 3 മാസങ്ങൾക്ക് മുമ്പ് ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥനായ അനൂപ് വണ്ടിപ്പെരിയാർ സ്വദേശിയായ സ്ത്രീയുമായി അടുപ്പത്തിലാവുകയും ഇവരെ വിവാഹം കഴിക്കാമെന്ന വാക്ക് നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ വേർപിരിയുന്ന സാഹചര്യമുണ്ടായി. ഇവർ രണ്ടുപേരും മുമ്പ് വിവാഹം കഴിച്ചതും വേർപിരിഞ്ഞ് കഴിയുന്നവരുമാണ്. ഈ സ്ത്രീക്ക് 13 വയസ്സുള്ള മകളുണ്ടായിരുന്നതായും മകളുമായി ഇയാൾ അടുപ്പം സ്ഥാപിക്കുകയും ഇയാൾ താമസിക്കുന്ന വണ്ടിപ്പെരിയാറിലെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ചൈൽഡ് ലൈൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന വനിതാ സെല്ല് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലേക്ക് അയക്കുകയുമായിരുന്നു. തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാളെ പിടികൂടി തൊടുപുഴ ജില്ലാ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ഡി സുവർണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Kattappana.